അടുത്തു വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കുക എന്നത് BJP കേന്ദ്ര നേതാക്കളുടെ ഒരു സ്വപ്നമാണ്. അതിനായി അവർ നോക്കിക്കാണുന്ന മണ്ഡലമാണ് തൃശ്ശൂർ. BJPയുടെ കേരളത്തിലെ നേതാവും മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാറുമായ സുരേഷ് ഗോപി മത്സരിക്കുന്നത് കൊണ്ട് BJP ദേശീയ നേതൃത്വം അമിത പ്രതീക്ഷയാണ് ഇക്കാര്യത്തിൽ വെച്ചു പുലർത്തുന്നത്. വിജയം ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലാണ് നേതാക്കൾ. അതിനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴേ അവർ തുടങ്ങി വച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയും തൃശ്ശൂരിൻ്റെ പല പ്രദേശങ്ങളിലും തൻ്റെ നിരന്തരമായ സാന്നിധ്യം അറിയിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപിയായിരുന്നു തൃശ്ശൂരിൽ BJP സ്ഥാനാർത്ഥി. വളരെ താമസിച്ചായിരുന്നു തൃശ്ശൂരിൽ അന്ന് സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. മറ്റു പലരുടെയും പേരുകൾക്ക് ആയിരുന്നു അവിടെ അന്ന് മുൻതൂക്കമുണ്ടായിരുന്നത്. തൃശ്ശൂരിൽ മത്സരിക്കുമെന്ന് ആദ്യം കരുതിയത് BJDS നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയാണ്. പിന്നീട് തൃശ്ശൂരിൽ മത്സരിക്കാതെ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിക്കാൻ അദ്ദേഹം പോയപ്പോൾ സുരേഷ് ഗോപിക്കാണ് തൃശ്ശൂരിൽ നറുക്ക് വീണത്. അവസാന നിമിഷം കളത്തിലിറങ്ങിയെങ്കിലും BJPക്ക് വേണ്ടി ഒരു നല്ല മത്സരം തന്നെ കാഴ്ചവെക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. അതിലാർക്കും തർക്കമില്ല. ഇലക്ഷനിൽ തോറ്റെങ്കിലും പ്രതീക്ഷിച്ചതിൽ അധികം വോട്ട് പിടിക്കാൻ സുരേഷ് ഗോപി കഴിഞ്ഞു എന്നാണ് BJPയുടെ നേട്ടം. ഇക്കുറിയും സുരേഷ് ഗോപി അല്ലാതെ മറ്റൊരാൾ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായി വരുന്നത് BJP ആലോചിക്കുന്നത് പോലുമില്ല. തോൽവി എന്നത് ഇത്തവണ ഉണ്ടാവില്ല എന്നുറപ്പിച്ചാണ് അവർ നീങ്ങുന്നത്. ആ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ സുരേഷ് ഗോപിയും കൂട്ടരും തൃശ്ശൂരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിലെ ഒരു പ്രബല വിഭാഗമായ ക്രിസ്ത്യൻ വോട്ടുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് BJP നടത്തുന്ന നീക്കങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ട് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് തൃശ്ശൂർ ലൂർദ് പള്ളിയിലെത്തി മാതാവിന് സുരേഷ് ഗോപിയും കുടുംബവും 5 പവൻ തൂക്കമുള്ള ഒരു സ്വർണ്ണക്കിരീടം അണിയിച്ചിരുന്നു. ഇത് ക്രിസ്ത്യൻ വോട്ടുകൾ ഉറപ്പിക്കാൻ സുരേഷ് ഗോപി നടത്തിയ നീക്കമാണെന്ന തരത്തിൽ വാദഗതികളും അന്ന് സമൂഹത്തിലുണ്ടായിരുന്നു. എന്തായാലും സുരേഷ് ഗോപിക്ക് അറിയാം, ഇനി താൻ തൃശ്ശൂരിൽ ജയിക്കണമെങ്കിൽ ഹിന്ദു വോട്ടുകൾ മാത്രം പോരാ, ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി തൻ്റെ പെട്ടിയിലേക്ക് വീഴണമെന്നത്. ആ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കം തന്നെയായിരുന്നു ലൂർദ് പള്ളിയിൽ മാതാവിൻ്റെ തലയിൽ സ്വർണ്ണക്കിരീടം വെച്ചതൊക്കെ. അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ സ്വന്തം നാടായ കൊല്ലത്ത് ഒട്ടേറെ പള്ളികളുണ്ട്, അവിടെ പോയി ഒരു കിരീടം അദ്ദേഹത്തിന് വെക്കാമായിരുന്നു. തൃശ്ശൂരിൽ വെച്ച കിരീടം വോട്ട് മാത്രം മുന്നിൽ കണ്ടിട്ടുള്ള ഒന്നാണ്. എന്നാൽ അദ്ദേഹത്തിനെതിരായി സ്വന്തം പാളയത്തിൽ തന്നെ പടയുണ്ടെന്നാണ് ഇപ്പോൾ തെളിയുന്നത്. തൃശ്ശൂരിൽ ക്രിസ്ത്യൻ സമുദായത്തെ മുഴുവൻ വെറുപ്പിച്ച് സുരേഷ് ഗോപിയെ ഒരു മൂലയിലിരുത്തുവാൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് കൂടെയുള്ളവർ എന്ന വിമർശനവും വരുന്നുണ്ട്. സുരേഷ് ഗോപി തൃശ്ശൂരിലെ ലൂർദ് പള്ളിയിൽ സ്വർണ്ണക്കിരീടം ചാർത്തിയതിന് പിന്നാലെ ഒരു ഹിന്ദു നേതാവ് നടത്തിയ പ്രസ്താവനയാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഗുരുവായൂരിനടുത്തുള്ള പാലയൂർ ക്രിസ്ത്യൻ പള്ളി മുൻപ് ഒരു ശിവക്ഷേത്രം ആയിരുന്നു എന്നാണ് ഹിന്ദു ഐക്യവേദിയുടെ പ്രധാന നേതാവായ RV Babu പറയുന്നത്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഹിന്ദു ഇതര സമുദായങ്ങളിലെ പള്ളികളും മറ്റും ഹിന്ദുത്വവാദികൾ അവകാശവാദവുമായി വരുന്നതും കോടതിയിൽ പോകുന്നതും നമ്മൾ കാണുന്നുണ്ട്.
അതിൻ്റെയൊക്കെ തുടർച്ചയായി വേണം ഈ പ്രസ്താവനയും കാണാൻ. ഈ ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രം ഞങ്ങൾക്ക് മക്കയും ജെറുസലേമും പോലെ പ്രധാനമാണെന്ന്, അതുകൊണ്ടാണ് ഞങ്ങൾ പിടിച്ചെടുത്തത്. കേന്ദ്രം ഞങ്ങൾ ഭരിക്കുമ്പോൾ ഇതൊക്കെ നടക്കും അല്ലെങ്കിൽ നടപ്പിലാക്കും എന്നൊരു ഭീഷണി കൂടി ആ വാക്കുകളിൽ ഉണ്ട്. പാലയൂർ പള്ളി മാത്രമല്ല, അർത്തുങ്കൽ പള്ളിക്ക് വരെ അവർ അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. അർത്തുങ്കൽ പള്ളിയും ഇടപ്പള്ളി പള്ളിയും എടത്വ പള്ളിയുമൊക്കെ എപ്പോഴാണ് പൊളിക്കുന്നത് എന്ന് മാത്രം ഇനി നോക്കിയാൽ മതി. അതിൻ്റെയൊക്കെ സൂചനകളാണ് ഈ ഹിന്ദു ഐക്യവേദി നേതാക്കളുടെ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. നടൻ സുരേഷ് ഗോപി ക്രിസ്ത്യൻ വോട്ടുകൾ ആകർഷിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ തൃശ്ശൂരിൽ നടത്തുമ്പോൾ ആരോ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. തോന്നലല്ല, അത് വാസ്തവമാണത്. സംസ്ഥാന BJPയിൽ തന്നെ ആസൂത്രിതമായി സുരേഷ് ഗോപിക്കെതിരെയുള്ള നീക്കമായി വേണം ഇതിനെ കാണാൻ. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ചെറിയ സാധ്യത പോലും ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. സുരേഷ് ഗോപിയുടെ BJPയിലെ പെട്ടെന്നുള്ള വളർച്ച ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടം നേതാക്കൾ കേരള BJPയിലുണ്ട്. ഇത്തവണ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വെല്ലുവിളി ഉയർത്തുന്നത് കോൺഗ്രസോ CPMോ അല്ല, പട സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെയാണ്. തീവ്ര വർഗീയ മനോഭാവമുള്ളവരുടെ കൂടെ സീറ്റ് നിഷേധിക്കപ്പെട്ട കേരളത്തിലെ പ്രമുഖ നേതാക്കളും ചേരുമ്പോൾ തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് ഒരു കിട്ടാക്കനി ആയി തന്നെ നിലകൊള്ളും എന്നാണ് സത്യം. സ്വർണ്ണക്കിരീടം വോട്ടുകളായി മാറില്ലെന്ന് സുരേഷ് ഗോപി തിരിച്ചറിയാൻ വൈകരുത്. അദ്ദേഹത്തിന് ഇലക്ഷൻ തന്ത്രങ്ങൾ മാറ്റിപ്പിടിക്കാൻ ഇനിയും സമയമുണ്ട്.